ഹലോ, ആ result വന്നോ? അതെ, നോക്കാൻ പറയട്ടെ നോക്കാൻ പറയട്ടെ.
ഈശ്വര, റിസൾട്ടൊക്കെ വരാനായല്ലോ. ഇനിയിപ്പോൾ എല്ലാവരും വിളിയും തെളിയായിരിക്കും, എന്തായി എന്തായിന്ന് ചോദിച്ചിട്ട്.
മോളെ മോളെ
ഇനിയിപ്പോൾ കുടുംബക്കാരും നാട്ടുകാരും ഈ പഞ്ചായത്തിലുള്ള മൊത്തം ആൾക്കാർ result അന്വേഷിച്ച് വിളിക്കലേക്കും.
മോളെ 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 result വന്നേ. ഈ കിടന്ന് ഉറങ്ങാതെ എണീക്ക് മോളെ, മോളെ എണീക്ക്. ഇപ്പൊ ഏട്ടനോട് result നോക്കാൻ പറയാ, വേഗം വാ. റിസൾട്ടിന്റെ കാര്യത്തിനെ പറ്റി ഈഗർ ആവണ്ടേ, വേഗം വാ. ഏട്ടനോട് result നോക്കാൻ പറയാ, എല്ലാവരും സ്റ്റാറ്റസ് ഇട്ട് തുടങ്ങി.
വാട്സപ്പിൽ സ്റ്റാറ്റസ്, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി, ഇനിയിപ്പോൾ ഗ്രൂപ്പുകളിലൊക്കെ മാർക്കിനെ പറ്റിയുള്ള ഡിസ്കഷൻ ആയിരിക്കും. ഇവർക്കൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി, result നോക്ക് result നോക്കുന്ന്.
ഫുൾ എ പ്ലസ് ഉണ്ടായാതീനേ, ഫുൾ എ പ്ലസ് ഉണ്ടായാതീനേ, ഈശ്വരാ ഫുൾ എ പ്ലസ് ഉണ്ടാകണേ. മോനെ വാതില് തുറക്ക്, result ഒന്ന് നോക്കടാ. മോനെ ഈ അറിഞ്ഞോ, മോളെ result വന്നടാ, ഈ ഒന്ന് നോക്ക്,
എന്താ സംഭവം? എന്താ result വന്നോ?
ഈശ്വര, result ഇപ്പം എന്താവും എന്തോ. ഇനിയിപ്പം മാർക്ക് കുറവാണെങ്കിൽ എന്ത് ചെയ്യും? അമ്മേൻ്റെ എന്തൊക്കെ കേൾക്കേണ്ടി വരും. എന്തായാലും ചീത്ത ഉറപ്പാ.
അയ്യോ അമ്മേ, result മൂന്ന് എ പ്ലസേ ഉള്ളൂ, ബാക്കി ബിയും സിയും ഒക്കെയാ. അയ്യ ആ ഓള തന്നെയാ, ശരണ്യ പി ശശീന്ദ്രൻ തന്നെയാ.
ഈ ഒന്നുകൂടെ നോക്ക്, ഓള് തന്നെയാണോന്ന്. ഈശ്വരാ, ഞാൻ എങ്ങനെയാ നാട്ടുകാരെ മുഖത്ത് നോക്കുക. ഈ എന്തിനാ ഇനി എടീ സ്കൂളിൽ പോയത്? ഇനി ഞാൻ എന്തെടുത്താടി സ്റ്റാറ്റസ് ഇടുക? എനക്ക് എന്തിന്റെ കുറവാടി ഇവിടെ ഉള്ളത്? അച്ഛങ്ങോട്ട് വരട്ടെട്ടോ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരുണ്ട് എന്നോട്. ഞാൻ ഇനി ജീവിച്ചിട്ടെന്താ കാര്യം ഈശ്വരാ? ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റാറ്റസ് ഇടാ വിചാരിച്ചല്ലേ ഭഗവാനെ, ഇങ്ങനെ ആയിപ്പോയല്ലോ. എന്നെ കൊണ്ട് ഇനി പറ്റൂല. ഈ എന്തിനാടി സ്കൂളിൽ പോയിന്?
ഒറ്റയ്ക്കാവും നോവിൽ
എനക്ക് എന്തിന്റെ കുറവാടി ഇവിടെ ഉള്ളത്?
വാടിത്തളരുമ്പോൾ കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തുന്നരേ.
ഈ എന്തിനാ ഇനി എടീ സ്കൂളിൽ പോയത്? അച്ഛങ്ങോട്ട് വരട്ടെട്ടോ.
ഈ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ടൊക്കെ വരുമ്പം വിഷമത്തോടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ റിസൾട്ട്സ് ഒന്നുമല്ല നമ്മളെ ലൈഫിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ്ഫുൾ ആവുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ടെൻത്തിൻ്റെ റിസൾട്ടാണോ അതിൻ്റെ മാറ്റർ എന്ന് ചോദിച്ചാൽ ഒരിക്കലല്ല, പ്ലസ് ടുവിൻ്റെ റിസൾട്ടും അല്ല. നമ്മളെ ലൈഫിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്കൊരു പാഷനുള്ള കാര്യം ചെയ്ത് അതിന് വേണ്ടി വർക്ക് ചെയ്ത് ഒരു സക്സസ് സക്സസ് എന്നുള്ള പൊസിഷനിലേക്ക് എത്തുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്ക് എന്ത് തോന്നി?
ശരിയാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രായമായതുകൊണ്ടാണ് പേരൻസ് ആയാലും കുട്ടികളെ അടുത്ത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടും അതൊക്കെ പ്രഷർ ചെയ്യുന്നത്. പഠിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ എന്ത് വിഷയം പഠിക്കുന്നോ അതിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലൂടെ എന്ത് എന്ത് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നുള്ള ബോധത്തോടെ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഈ കാര്യം മനസ്സിലാക്കിയത് എൻ്റെ മോനെ ഒരൊറ്റ ലക്ഷ്യത്തോടെ അവൻ ഈ ഒരു വീഡിയോഗ്രഫി എന്നുള്ള കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ട് അവൻ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവൻ ഈ കാര്യങ്ങൾ ചെയ്ത് അവനിതിൽ കുറച്ചൊക്കെ അവൻ്റെ ഈ പ്രായത്തിനനുസരിച്ച രീതിയിൽ അവൻ കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്.
എനിക്ക് പത്താം class പഠിക്കുന്ന സമയത്ത് ഫുൾ എ പ്ലസ് ഇല്ല, പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഫുൾ എ പ്ലസ് ഇല്ല, മാർക്കൊന്നുമില്ല, മാർക്ക് വലിയ മാർക്കൊന്നുമില്ല. പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഇഷ്ടമായതുകൊണ്ട് എൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ ഫീൽഡിലേക്ക് എത്തിയത്. നിങ്ങളെ പാഷൻ നിങ്ങളും കണ്ടെത്തുക, അതിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ വീട്ടിൽ കാണാം.